ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ എപ്പിസോഡിന്റെ റിവ്യൂ പറയണ മുമ്പ് നമുക്ക് അടുത്ത ആഴ്ച മുതൽ സീരിയൽ സ്റ്റാർട്ട് ചെയ്യണത് രാത്രി പത്ത് മണി മുതൽ പത്തര വരെയാണ് കേട്ടോ. അപ്പൊ സീരിയൽ ടൈം മാറിയിട്ടുണ്ട്. പുതിയ സീരിയലാണ് ഇനി മുതൽ എട്ട് മണിക്ക് ഉണ്ടാവുക. അപ്പൊ ഈ സീരിയൽ ഇനി മുതൽ ടൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ട സീരിയലായിട്ടുള്ള ഇഷ്ടം മാത്രത്തിന്റെ ടൈം എന്ന് പറയണത് രാത്രി പത്ത് മണി തൊട്ട് പത്തര വരെയാണ്. അത് ഗീതാഗോവിന്ദത്തിന്റെ ടൈമിലാണ് ഇനിയിപ്പോ ഈ സീരിയൽ ഉള്ളത്. അതുപോലെ തന്നെ തിങ്കൾ മുതൽ വെള്ളി വരെയാണ് കേട്ടോ ഇനി മുതൽ സീരിയൽ ഉള്ളത്. നാളെ മറ്റന്നാളെ ഉണ്ട്. അടുത്ത ആഴ്ച മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെയൊക്കെ സീരിയൽ ഉണ്ടാവാം. അപ്പൊ നമുക്ക് നാളത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ മഹേഷ് ആണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. ആ ലേലം ആകാശ് വാങ്ങിച്ചെടുത്തോണ്ട് മാത്രമല്ല ആകാശിനെ തോൽപ്പിക്കാൻ വേണ്ടി മഹേഷ് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും കടക്കെണിയിലായാലും കുഴപ്പമില്ല, ആ ലേലം ആ പ്രോപ്പർട്ടി വാങ്ങണമെന്നുള്ള വിചാരം മാത്രമേ മഹേഷിനുള്ളൂ. ആകാശ് ആണെങ്കിൽ പക്ഷെ ഭയങ്കര പണക്കാരനാണ്. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് ഇത്തരത്തിൽ ആകെ നഷ്ടം ഉണ്ടായാലും അയാൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആകാശ് മഹേഷിനടുത്ത് ജയിച്ച പോലെ പറയണ്ടേ, എടാ നിന്നെ കൊണ്ടത് പറ്റില്ലടാ, നീ എപ്പോഴും ലൂസറാണ്, ഞാൻ എപ്പോഴും ജയിച്ചുകൊണ്ടിരിക്കും, എനിക്ക് എനിക്ക് ഒരിക്കലും എന്റെ മുമ്പിൽ ജയിക്കാൻ സാധിക്കില്ലടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചനനെ വിളിച്ചോണ്ട് പോവുക കേട്ടോ. മഹേഷ് ആണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. മഹേഷ് അപ്പൊ തന്നെ വണ്ടി എടുക്കാണ്. ഇഷിതയും കാറിലേക്ക് കയറുന്നുണ്ട്. കേറണ മുമ്പായിട്ട് രചന ഇഷിതനെ വിളിപ്പിക്കുന്നുണ്ട്. അതെ ഇഷിത, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നേരത്തെ വന്നപ്പോ നീ കുറെ ഡയലോഗ് പറഞ്ഞല്ലോ, ഇനി അതിനെ തിരിച്ച് ഞാനൊരു മറുപടി പറയാം. ഇപ്പൊ മഹേഷ് ഇവിടെ തോറ്റില്ലേ, ഇതിനെ ദേഷ്യം തീർക്കാൻ പോണത് എവിടെയാണെന്ന് അറിയാവോ? നീ വീട്ടിലെത്തുമ്പോ അപ്പറിയാം മഹേഷിന്റെ സ്വഭാവം എന്താണെന്ന്. ശരി നീ പോയിട്ട് വാ, ഇന്നേ ഞങ്ങൾക്ക് ഇന്ന് ആഘോഷമാണ്, പക്ഷെ നിനക്കിന്ന് നല്ല രീതിയിൽ തന്നെ അടിയും വഴക്കൊക്കെ കിട്ടും. അതിനുശേഷം നമ്മുടെ ഇഷിത മഹേഷിന്റെ കൂടെ കാറിൽ കയറി വീട്ടിലേക്ക് പോവാട്ടോ. വീട്ടിലെത്തുന്ന ബെല്ലടിക്കണത് നമ്മുടെ സ്വപ്നവല്ലിയാണ്. വാതിൽ തുറക്കണം. മഹേഷ് ദേഷ്യം കൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. ഇഷിതടുത്ത് സ്വപ്നവല്ലി ചോദിക്കണ്ടേ, എന്താ മോളെ എന്താ പറ്റിയത്, അവൻ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. അമ്മ അത് ഞാൻ ഇപ്പൊ പറയാവേ എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്ത് കയറി പോവാണ്. എന്നിട്ട് മഹേഷിനോട് പറയുന്നുണ്ട് വാതിലടച്ചിട്ട്, മഹേഷ് മഹേഷ് എന്തുദ്ദേശിച്ചിട്ടാ ആ ലേലം അത്ര രൂപക്ക് വിളിക്കാൻ പോയത്? ആ പ്രോപ്പർട്ടി കൂടിപ്പോയ നാപ്പത്തഞ്ച് ലക്ഷം, അതിൽ കൂടുതലൊന്നും പറയില്ല അതിനാ. അപ്പോഴേക്കും ഇഷിതടുത്ത് മഹേഷ് പറയുന്നുണ്ട്, അത് കുഴപ്പമില്ലായിരുന്നു, തന്റെ പണമല്ലല്ലോ എന്റെ പണമല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇഷിത പറയുന്നുണ്ട്, മഹേഷ് പണത്തിന്റെ കാര്യം ആയതുകൊണ്ടൊന്നല്ല, എന്തിനാ അവർ നഷ്ടത്തിലോ നഷ്ടത്തിലുള്ള പ്രോപ്പർട്ടി വാങ്ങിക്കണത്, അതിനേക്കാൾ എത്രയോ നല്ല പ്രോപ്പർട്ടി നമ്മുടെ സ്ഥലങ്ങളിലുണ്ട്, മഹേഷിന് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഇതിനേക്കാൾ നല്ല പ്രോപ്പർട്ടി മേടിക്കാലോ. മഹേഷ് പറയുന്നുണ്ട്, വേണ്ട എനിക്ക് ആ പ്രോപ്പർട്ടി തന്നെ വേണമെന്ന്. ആകാശ മുമ്പിൽ ഞാൻ എന്നെ തോൽപ്പിച്ചപ്പോ എനിക്ക് സമാധാനായില്ലേ എന്ന് മഹേഷ് ചോദിക്കുകയാണ്. ഇഷിത പറയണ്ട്, മഹേഷിനാകെ ആകാശം മുമ്പിൽ തോക്കരുത് തോക്കരുത് ആ വിചാരം മാത്രമേ ഉള്ളൂ, അതിനുവേണ്ടിയാ മഹേഷ് ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. പക്ഷേ മഹേഷ് ആ പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ മഹേഷ് നല്ല രീതിയിൽ തന്നെ വില കൊടുക്കേണ്ടി വരും. മഹേഷ് ശരിക്കും കുത്തുവാളെടുക്കേണ്ടി വരും. ഇപ്പൊ തന്നെ നമ്മുടെ കമ്പനി, അതായത് മഹേഷിന്റെ കമ്പനി, ആ കമ്പനി കേരള ചാപ്റ്റർ വിൽക്കാൻ പോണെന്നൊരു പതുക്കെ പരക്കെ ഒരു ആരോപണമുണ്ട്. അത് സത്യമാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ മഹേഷിനെ ചോദിച്ചിട്ടുമില്ല. പക്ഷെ അഥവാ സത്യമാണെങ്കിൽ തന്നെ ഇനിയിപ്പോ പ്രോപ്പർട്ടിയും കൂടി വാങ്ങിക്കുകയാണെങ്കിൽ ഭയങ്കര കടക്കെണിയിലാവും പോയോ മഹേഷേ. മാത്രല്ല അതെന്തിനാ പ്രോപ്പർട്ടി എഴുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിക്കണത്, അത് ഭയങ്കര നഷ്ടമാണെന്നേ. അതാണെങ്കിൽ സിറ്റിയുടെ ഉള്ളേരിയയിലാണ്, അവിടെ ഒരു എന്ത് തുടങ്ങിയാലും വലിയ വിജയമൊന്നും ഉണ്ടാവാൻ പോണില്ല എന്ന് പറയാണ്. താൻ എന്നെ പഠിപ്പിക്കണ്ട എന്ന് മഹേഷ് പറയാണ്. ഇഷിത പറയണ്ട്, ശരി, പക്ഷെ മഹേഷ് ഇതിന് കുറ്റബോധം ഉണ്ടാവും, എന്നോട് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞേനെ, ഞാൻ ഞാൻ ചെയ്താണ് ശരിയെന്ന് മഹേഷിനൊരു സമയത്ത് തോന്നും.
അപ്പൊ മഹേഷിന്റെ അടുത്ത് thanks പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവാണ്. ഇഷിത റൂമിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴേക്കും നമ്മുടെ രാമനാഥൻ ചോദിക്കേണ്ട, മോളെ എന്താ മോളെ സംഭവിച്ചത്? ലേലം പിടിക്കാൻ പറ്റിയില്ലേ? അച്ഛാ ഒന്നും പറയണ്ട, ആ സ്ഥലം കൂടി വന്ന നാപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള സ്ഥലമേ ഉള്ളൂ അച്ഛാ. അതായത് ഉള്ളേരിയയിലും കൂടിയാണ് ആ സ്ഥലം, വണ്ടികളൊന്നും പോവാത്ത ഒരു സ്ഥലവും കൂടിയാണ്. അവിടെ നാപ്പത്തഞ്ച് ലക്ഷം രൂപ കൂടുതൽ ഒരു ഒരിക്കലും വില പറയാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അതിനിടക്ക് ആകാശ് വില കൂട്ടി കൂട്ടി പറയണത്, മഹേഷ് അതിനിടക്ക് പിന്നെയും കൂട്ടി കൂട്ടി പറയാ. അവസാനം അതിന്റെ വൻ നഷ്ടത്തിൽ ആകാശ് ആ സ്ഥലം മേടിച്ചിരിക്കുന്നത് എഴുപത്തഞ്ച് ലക്ഷം രൂപക്ക്. ഞാൻ ആ സമയത്ത് ആകാശ് വാങ്ങിച്ചില്ലെങ്കിൽ ചിലപ്പോ എൺപത് ലക്ഷം രൂപ വേണ്ടുന്ന ഒരു കോടി രൂപക്ക് വേണമെങ്കിൽ വരെ മഹേഷ് ലേലം പറഞ്ഞാനേ ആകാശിനെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രം എന്ന് പറയുമ്പോ രാമനാഥൻ പറയണ്ട്, ശ്ശേ ഈ മഹേഷ് എന്താ എങ്ങനെ, ഇവൻ ഇത്ര ബോധമില്ലാതായി പോയോ? ആർക്കും വേണ്ടാത്തൊരു സ്ഥലം ഇത്രയും രൂപക്ക് മേടിക്കാൻ ഇവനെന്താ വട്ടാണോ? അതെ അച്ഛാ, അതന്നെയാ ഞാൻ പറഞ്ഞത് മഹേഷിനോട്. പക്ഷെ മഹേഷിനെ ആകാശിനെ തോൽപ്പിക്കണം എന്നൊരു വിചാരമുള്ളൂ. സ്വയം തോറ്റാലും കുഴപ്പമില്ല, ആകാശ് തോൽക്കണം, ആ ഒരു വിചാരം മാത്രമേ മഹേഷിനുള്ളൂ. ആ സമയത്ത് സ്വപ്നവല്ലി പറയണ്ട, മോള് വിഷമിക്കണ്ട, അവനെ നാളാക്കാതെ മനസ്സിലായിക്കോളും. പിന്നെ ആകാശമായതുകൊണ്ട് എതിർഭാഗത്ത് ആകാശം വേണ്ടത് അവൻ ഇത്ര ദേഷ്യം. എന്നുവെച്ചാ നമ്മൾ വെറുതെ ആ സ്ഥലം മേടിച്ചിട്ട് കാര്യമുണ്ടോ അമ്മേ? അമ്മ അച്ഛൻ ആ സ്ഥലം കാണുമായിരുന്നു, പത്ത് പൈസക്ക് കൊള്ളാത്തൊരു സ്ഥലമാണത്. പിന്നെ നാപ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ വാങ്ങിച്ചെടുക്കാം, നാളെ നമുക്ക് എന്തെങ്കിലും കമ്പനിയോ സ്ഥാപനമോ തുടങ്ങണമെങ്കിൽ മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ നാപ്പത്തഞ്ച് ലക്ഷത്തിൽ കൂടുതൽ കൊടുക്കണതൊക്കെ നഷ്ടമാണ് അമ്മേ. അത് മഹേഷ് എന്നല്ല, ആര് വാങ്ങാൻ പോലും ഞാൻ ഉള്ള കാര്യം പറയും, അത് നഷ്ടമാണെന്ന്, ഞാൻ അത്രേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയാണ്. ശേഷം ഇഷിത വീണ്ടും റൂമിലേക്ക് പോകുമ്പോ മഹേഷ് ഇങ്ങനെ പൊട്ടിത്തെറിക്കച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിപ്പി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചിപ്പി വരുമ്പോഴേക്കും ഇഷിത വേഗം മഹേഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ചിപ്പി ചിപ്പി എന്നിങ്ങനെ പറയാണ്. അപ്പൊ ചിപ്പിയുടെ മുമ്പ് വഴക്ക് പിടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് മഹേഷ് വേഗം ഇഷിതനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഇഷിത മഹേഷിനോട് പറയാണ് I love you Mahesh എന്ന് പറയുമ്പോ തിരിച്ച് Mahesh I love you too Ishita എന്ന് പറയാണ്. ചിപ്പിക്ക് സന്തോഷാവുന്നുണ്ട് കേട്ടോ, കാരണം തന്റെ അച്ഛനമ്മയെ വഴക്ക് പിടിച്ചില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ ചിപ്പി പോയിക്കുമ്പോ പിന്നെ അവര് വഴക്ക് തുടങ്ങുവാട്ടോ. അതിനുശേഷമാണെങ്കിൽ ഇഷിതടുത്ത് മഹേഷ് സംസാരിക്കണില്ല, ആകെ പാടെ മഹേഷിന്റെ ദേഷ്യം. വിനോ വിനോദ് വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്താ ഏട്ടത്തി, ഏട്ടനെ വല്ലാത്ത ദേഷ്യത്തിലാണല്ലോ. ഒന്നും പറയണ്ട, ഏട്ടനെ എന്നോട് പിണക്കത്തില്ല. പിണക്കത്തിലോ? ഏട്ടത്തി എടുത്തോ? എന്താ കാര്യം? എന്റെ വിനോദേ, ഇന്നലെ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു ലേലം ഉണ്ടായിരുന്നു. ആ ഞാൻ അറിഞ്ഞായിരുന്നു. ഞാൻ ആ ലേലത്തിന് വരാന്ന് വിചാരിച്ചാണ്, വരാൻ പറ്റിയില്ല. അത് അത് അത്ര നല്ല പ്രോപ്പർട്ടി അല്ലേ ഏട്ടത്തി? ആ അതെനിക്കും തോന്നിയായിരുന്നു. പക്ഷേ നാപ്പത്തഞ്ച് ലക്ഷം രൂപകളിൽ കൂടുതൽ ആ പ്രോപ്പർട്ടിക്ക് പറയില്ല വിനോദേ. മഹേഷ് ആണെങ്കിൽ ആകാശിനെ തോൽപ്പിക്കാൻ വേണ്ടി ലേലം കൂട്ടി കൂട്ടി വിളിക്കുക. അവസാനം ആകാശിന്റെ ആ സ്ഥലം എടുത്ത് എഴുപത്തഞ്ച് ലക്ഷം രൂപക്ക്. അയാൾ മരമണ്ടനാണ്, പണം ഉണ്ടായിച്ചിട്ട് അല്ല ദൂർത്തടിക്കാ മനുഷ്യൻ. ഏട്ടനിതെന്ത് സംഭവിച്ചു? ആകാശിനെ തോൽപ്പിക്കാണെങ്കിലും ഇത്രയും വലിയ പൊട്ടിത്തെറിത്തി കാണിക്കാൻ ചാടേണ്ട കാര്യം ഏട്ടനുണ്ടോ എന്ന് ചോദിക്കാണ്. അതെ, അത് ഞാൻ പറഞ്ഞേനാണ് നിന്റെ ഏട്ടൻ എന്നെ വഴക്കുണ്ടാക്കിയത്. ഉം കുഴപ്പമില്ല, നാളെ നിന്റെ ഏട്ടനെ മനസ്സിലായിക്കോളും. ആ സമയത്ത് വിനോദ് പറയണ്ട്, ഏട്ടത്തി പിന്നെ ഒരു സംഭവം ഉണ്ടായി. എന്താ? ഞാൻ ഏട്ടന്റെ അനിയനാണെന്നും ഇഷിത എന്റെ ഏട്ടത്തിയാണെന്നൊക്കെ ആകാശും അതുപോലെ തന്നെ മന്ത്രിയും അതുപോലെ തന്നെ ജോർജൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ആഹാ, അപ്പോ വിനോദിനെ ഇനി സൂക്ഷിക്കേണ്ടി വരുമല്ലോ അവരുടെ സ്വഭാവം അനുസരിച്ചിട്ടാണെങ്കിൽ. ഏ അതൊന്നും കുഴപ്പമില്ലെന്നേ, ആകാശിനൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്. അവന്റെ എല്ലാ ചെറ്റത്തരും എനിക്കറിയാം ഏട്ടത്തി. പിന്നെ അവനായിട്ടുള്ള ഫോൺ വിളിച്ച കോൾസ് ഒക്കെ തന്നെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
നാളെ ഏട്ടത്തിക്ക് ശോഭയ്ക്കെതിരെ, ശോഭിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടി അവനെതിരെ ഒരുപാട് തെളിവുകളുണ്ടല്ലോ, ആകാശിനെതിരെ, മന്ത്രിക്കെതിരെ. അതിന്റെ കൂട്ടത്തിൽ ഞാനും ചേരുന്നുണ്ട്. എന്റെ കയ്യിൽ കുറെ തെളിവുകൾ ഉണ്ട് ഏട്ടത്തി. അതും കൂടി ആകുമ്പോഴേക്കും ആകാശിനൊരിക്കലും പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം ചെയ്യാം. പിന്നെ പ്രവീണ ഹോസ്പിറ്റൽ അഴിമതി കാര്യങ്ങളൊക്കെ ഏട്ടത്തിക്ക് അറിയാലോ. ഉം എനിക്കറിയാം, മന്ത്രിയുടെ ഭാര്യയുടെ ഹോസ്പിറ്റലല്ലേ. അതെ, അവിടുത്തെ അഴിമതി എല്ലാവർക്കും അറിയാം. പക്ഷെ അതിന്റെ തെളിവുകൾ ആർക്കുമില്ല. പക്ഷെ എന്റെ കയ്യിൽ എല്ലാ തെളിവുണ്ട്. അതുകൊണ്ട് ഏടത്തി ഒന്നും കൊണ്ട് പേടിക്കണ്ട. ഏടത്തി മുന്നോട്ട് പോയിക്കും മന്ത്രിക്കെതിരായിട്ട്. ഇപ്പൊ ഞാനും ഉണ്ട്. ഇപ്പൊ സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഏടത്തിനെ കല്യാണ സമയത്ത് സഹായിച്ചതും ഗുണ്ടകളിൽ നിന്ന് സഹായിച്ചതും ഹോസ്പിറ്റലിൽ ആതിരനെ രക്ഷിക്കാൻ വേണ്ടി സഹായിച്ചതൊക്കെ ഞാനാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. മന്ത്രിനെ വെല്ലുവിളിച്ചിരിക്കുക, ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന്. അയാളെ വെല്ലുവിളിച്ച സ്ഥിതിക്ക് വിനോദെ ഒന്ന് സൂക്ഷിക്കണം, നല്ലതാണ് കേട്ടോ. അയാൾ ഒന്നിനും മടിക്കാത്ത ആളാന്ന് വിനോദിനെ അറിയാലോ. അതൊക്കെ അറിയാം ഏടത്തി, ഞാൻ സൂക്ഷിച്ചോളാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ ഇത് പറഞ്ഞതിന് കാരണേ ഏടത്തിയും ഏട്ടനും നന്നായിട്ട് സൂക്ഷിക്കണം. അവൻ നിങ്ങളുടെ മേത്ത് കൈവെക്കാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. ആകാശ് ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടോ. മിക്കവാറും വിനോദിന്റെ കയ്യിൽ നിന്ന് രണ്ട് അടി കിട്ടിയിട്ടായിരിക്കും. എന്നാൽ ആകാശ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് മാത്രമല്ല മഹേഷ് ഇഷിതനെ തെറ്റിദ്ധാരണ മാറുന്ന ഭാഗവും ഈ ആഴ്ച തന്നെ ഉണ്ടാവും കേട്ടോ. അതായത് വീക്കെൻഡ് പ്രൊമോ ആയിട്ട് കാണിച്ചിരിക്കണത് നാളത്തെ പ്രൊമോവും അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ കഴിഞ്ഞ എപ്പിസോഡ്സിലെ പ്രൊമോ ഒക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി വീക്കെൻഡ് പ്രൊമോ വരുമോന്ന് എനിക്ക് അറിയില്ല. എന്നാലും ഇപ്പൊ അടുത്ത ആഴ്ച മുതൽ സീരിയലിൽ ടൈം മാറണല്ലേ, അതുകൊണ്ട് ഇനി വീക്കെൻഡ് പ്രൊമോ ഇനിയിപ്പോ വരാൻ ചാൻസ് ഇല്ല. അഥവാ വരുവാണെന്നുണ്ടെങ്കിൽ ആകാശിനെ പണി കിട്ടുന്ന പ്രൊമോ തന്നെയായിരിക്കും കാണാൻ സാധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ഈ സീരിയലിലെ ടൈം മാറ്റിയിൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എട്ട് മണി ടൈമാണോ പത്ത് മണി ടൈമാണോ നിങ്ങൾക്ക് ഇഷ്ടം? താഴത്തൊന്ന് കമന്റ് ചെയ്യണേ, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.